വലൈക്കും സലാം. നോക്കിപ്പോ മഞ്ഞുണ്ട് തോന്നണു അല്ലേ? കുട്ടികൾ അങ്ങനെ പോയി ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഡേ ഇൻ my life ചെയ്യണില്ല, മോർണിംഗ് റൊട്ടീനൊന്നും നമ്മൾ ചെയ്യണില്ല. അപ്പോൾ ഇന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു പ്രഭാതം ഞാൻ കാണിച്ചു തരാം.
പച്ചപ്പരവതാനി. ഇപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. നടന്നോ നടന്നോ നടന്നോ. കാറ്റിന്റെ ഗതി ഞാൻ കാണിച്ചു തരാം. അയ്യോ, നിങ്ങളുടെ ഇങ്ങനെ കാറ്റുണ്ടോ? ഓ, മറിക്കണോ ഉണ്ടല്ലേ? അത്രയ്ക്കും കാറ്റാണ് ഗൈസ്. ഞങ്ങളവിടെ രാവിലെ എണീറ്റാല് അയ്യോ.
അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്ത് ഡിസംബറൊക്കെ ആയില്ലേ, എല്ലാവിടെയും കാറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഭാഗത്ത് കൂടുതലാണ് കാറ്റ്. ഈ പാടങ്ങളിങ്ങനെ കിടക്കണ കാരണമാണ്. അപ്പോൾ അവിടെ നല്ല കാറ്റാണ് വരിക. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വീട്ടിനുള്ളിൽ കയറിയതാണ്. അപ്പോൾ അത് അടുക്കളയൊക്കെ നീറ്റാക്കി ഇന്നലെ രാത്രി തന്നെ വെച്ചത് കൊണ്ട് പണിയൊന്നുമില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ ദോശയും പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പോൾ കുറേ ദിവസമായി ഞാനത് വാങ്ങിക്കണം വിചാരിക്കണം. അപ്പോൾ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ മാവൊന്നും പുളിക്കില്ല കേട്ടോ. ഞാനധികം ഇങ്ങനെ മാവ് ആട്ടി അരച്ച് വെച്ചാലൊന്നും മാവ് പുളിക്കാറില്ല. അപ്പോൾ അതാ വെള്ളമില്ല ടാങ്കിൽ. അപ്പോൾ മോട്ടർ ഇടട്ടെ പറഞ്ഞിട്ട് ഇടുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇട്ട് വെച്ചാൽ പിന്നെ വൈകുന്നേരം വരെ നോക്കണ്ടല്ലോ. അപ്പോൾ ഇതാ എൻ്റെ മാവ് പുളിക്കാത്ത കാരണം ഞാൻ അതിൽ കുറച്ച് സോഡാ പൗഡറൊക്കെ ചേർത്തിട്ടാണ് മാവിനെ ഒന്ന് ലൂസാക്കി എടുക്കണത്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതാ ബാക്കിൽ നല്ല കാറ്റാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ ഡ്രസ്സിൽ പിന്നെ കുത്തി വെച്ചില്ലെങ്കിൽ അതൊക്കെ തൂളി അപ്പുറത്തോട്ട് പോകും. അപ്പോൾ ഞങ്ങളത് ക്ലിപ്പിട്ടിട്ട് വെക്കലാണ് പതിവ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടി എടുത്തിട്ട് അതിങ്ങനെ കലക്കണുണ്ട്. അല്ലെങ്കിൽ അത് മാവ് ഭയങ്കര കട്ടിയായ ദോശ ചുട്ടാൽ മയവേ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇഡ്ഡലി ആണെങ്കിലും ഞാൻ പൊന്തി വന്നില്ല വെച്ചാൽ ചില ദിവസങ്ങൾ ഭാഗ്യമാണ് എനിക്കിങ്ങനെ പൊന്തി വരുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ ഒന്നും ഈ തണുപ്പായ കൂടുതലും ഇങ്ങനെ പൊന്തി വരാറേ ഇല്ല. ചൂടാണെങ്കിൽ പിന്നെയും വേനൽക്കാലമൊക്കെ ആണെങ്കിൽ പിന്നെയും മാവ് പുളിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഉമ്മാക്കൊക്കെ ഇങ്ങനെ പുളിക്കാത്ത ദോശയും ഇഡ്ഡലിയൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഉമ്മ പറയും, നിൻ്റെ എനിക്ക് പുളിക്കില്ല, അത് നിൻ്റെ ഭാഗ്യമാണെന്ന് പറയും. പക്ഷേ എനിക്ക് കുറച്ചൊക്കെ പുളിക്കണം. അതിനോട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ് അതെന്താണ് അതിൻ്റെ സത്യം എന്നുള്ളത്.
അപ്പോൾ അതാ ഞാൻ ആ ശീമച്ചക്ക, ശീമച്ചക്ക എന്നൊക്കെ ചില ഭാഗത്ത് പറയും. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടതാണിത് ശീമച്ചക്ക എന്നുള്ളത്. ഞാൻ കടച്ചക്ക എന്നാണ് കൂടുതലും പറയുക, ഞങ്ങളും അതാണ് പറയുക ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ അത് ഞാനിതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു പശയൊക്കെ ഉണ്ട്. അപ്പോൾ ചക്ക വർഗ്ഗമല്ലേ, അപ്പോൾ അതിൽ ചെറുതായിട്ട് പശയൊക്കെ ഉണ്ട്. ഇത് ഇറച്ചിക്കറി വെക്കണ അതേപോലെയാണ് ഞാനിന്ന് വെക്കണത്. മറ്റേ കടലയൊക്കെ ഇട്ടിട്ട് വെക്കുകയൊക്കെ ചെയ്യും. വലിയ കടലയില്ലേ, വെള്ളക്കടല, അതിട്ടിട്ട് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കടലയില്ല, ഇതാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ ആലത്തൂർ പോയിട്ട് ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല ഫ്രഷായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിട്ടിട്ട് ഇന്ന് ദോശയ്ക്ക് കറിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. കുട്ടികൾ മദ്രസയിൽ നിന്ന് വരുമ്പോഴേക്കിനും കറിയാക്കണം എന്ന് വിചാരിക്കണു. നടക്കുമോയെന്ന് നോക്കട്ടെ. അപ്പോൾ അതാ അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് കാണിച്ചു തരാം. കത്തി നല്ല മൂർച്ച വേണം, അല്ലെങ്കിൽ ഈ പശയായ കാരണം അത് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കത്തി ഞാൻ മൂർച്ചയാക്കിയപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഒന്ന് കൊണ്ടു കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ കയ്യിൽ ചെറുതായിട്ട് കൊണ്ടു. അപ്പോൾ ഞാൻ പശ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരുപാട് ചോരയൊന്നും ഇല്ലാത്ത ശരീരത്തിലില്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപാടൊന്നും വന്നില്ല. അപ്പോൾ ഞാനതാ അതൊക്കെ നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ആ മൂക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മളിതിൽ ഇടില്ല. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ട് കഴുകണം. ഇത് പശയുള്ളത് കൊണ്ട് തന്നെ കഴുകാതിരിക്കാൻ പറ്റില്ല. അതിൽ പശ മൊത്തമായിട്ട് പോകുമൊന്നുമില്ല, കുറച്ചൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ഈ ഒരു കൈ കടച്ചക്ക എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ഫൈബറുള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ദഹന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മലബന്ധം അങ്ങനെയുള്ളതൊക്കെ മാറിക്കിട്ടും. ഫൈബർ നാരടങ്ങിയ ഭക്ഷണം നമ്മൾ ശരീരത്തിൽ ഒരുപാട് ഉൾപ്പെടുത്തണം എന്നാണ് ഞാൻ പറയണത് കേട്ടിരിക്കുന്നത്. അപ്പോൾ ദഹനക്കേടും അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഈ ഉള്ളി തൊലിക്കണം അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് സ്പീഡായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരുപാട് ലെങ്ത്താണല്ലോ, അപ്പോൾ കാണുന്നവർക്ക് ബോറടിക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനത് സ്പീഡാക്കിയത്. അപ്പോൾ അത് ഞാൻ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് കുക്കറിലാണ് പാകം ചെയ്യണത്. കുക്കറിൽ വിസിൽ വയ്ക്കുകയൊന്നും വേണ്ട. വിസിൽ വെച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് തവണ വെച്ചപ്പോൾ നന്നായി ഉടഞ്ഞു പോയി. അപ്പോൾ ഇക്കാക്ക് അങ്ങനെ ഒരുപാട് ഉടയണത് ഇഷ്ടമല്ല, കടിക്കണ പാകത്തിൽ കിട്ടണം. അപ്പോൾ ഞാൻ അതിലേക്ക് ചീന അല്ല കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് മസാല പെരുംജീരകം പട്ട അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞാനതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ അവിടെ അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളക്, പച്ചമുളകില്ലാത്ത കാരണം ഞാൻ നമ്മുടെ ചെടിയിൽ അരിമുളകുണ്ട്, അത് മീൻ കറിയിലൊക്കെയാണ് ഇടുക. പക്ഷെ ചെറിയൊരു എരിവ് മതിയല്ലോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
മൂപ്പിച്ചതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിക്കനും മട്ടനും വാങ്ങിക്കണതിനേക്കാളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ശീമച്ചക്ക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തണം. ഫൈബർ കൂടുതലുള്ള ഭക്ഷണമാണ്. നമ്മൾ കൂടുതലും കൊഴുപ്പുള്ള ആഹാരങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കടച്ചക്ക കടയിൽ നിന്ന് വാങ്ങിയിട്ട് കഴിക്കണം. ചില വീടുകളിലൊക്കെ ഇതുണ്ട്, നല്ല വിലയും ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും ശരീരത്തിന് ഒരുപാട് ഉപകാരമല്ലേ, അതൊക്കെ തന്നെ ആയിരിക്കും ഇതിൻ്റെ വില വിലയും. അപ്പോൾ ഇത് ഉണ്ടാകാൻ തുടങ്ങി നന്നായിട്ടുണ്ടാവും. അങ്ങനൊരു വെജിറ്റബിളാണ്. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ എല്ലാ പൊടിയും ഏകദേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഞാൻ ചിക്കൻ മസാല പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ ചേർത്തിട്ട് ഈ ഒരു ആച്ചിയുടെ ചിക്കൻ മസാല സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഇതാണ് ഉപയോഗിക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാ മസാല കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ ഈ ഒരു മസാലപ്പൊടിയാണ് ആഡ് ചെയ്യാറുള്ളത്. നല്ല മണമാണ്, നല്ല ഗുണമാണ്. അപ്പോൾ ഞാനതൊക്കെ വാട്ടിയിട്ടായി അതിലേക്ക് ശീമച്ചക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ. ഇത് തേങ്ങ ഇല്ലാതെയും വെക്കാം. ഞാനിപ്പോൾ ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് ഇത് വെക്കണത്. തേങ്ങ വറുത്തരച്ചിട്ടും ചേർക്കാറുണ്ട്. ഇന്ന് ഞാനിപ്പോൾ വറുക്കാതെയാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളതാ ഒരു തേങ്ങാ മുറി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടായതുകൊണ്ട് തന്നെ അത് അരയാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊരു ചെറിയ ടിപ്പാണ്. അപ്പോൾ ചൂടുവെള്ളം ഒന്നുമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ അപ്പോൾ ദാ നമ്മുടെ ഈ ചാറുണ്ടല്ലോ, ഇതിലത്തെ ആ ചാറ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചാൽ, ഞാനതിൽ ചെറുതായി പെരുംജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. അരച്ച് കൊടു അതിലൊഴിച്ച് കൊടുത്താൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി അരച്ച് കൊടുത്താൽ നന്നായിട്ടത് നന്നായി അരഞ്ഞു കിട്ടും അത്. അങ്ങനെ അത് അതിലേക്ക് ഈ നമ്മുടെ ഈ അരച്ച് വെച്ച തേങ്ങ ഇത് വെന്തോ നോക്കുന്നുണ്ട് ഞാൻ ഇടയ്ക്ക്. അപ്പോൾ ചില ചില സമയത്ത് ഒരിക്കൽ നോക്കിയപ്പോൾ വെന്തിട്ടില്ല, പിന്നെ നോക്കിയപ്പോൾ വെന്തു കേട്ടോ. അപ്പോൾ ഞാനത് ആ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് അതിൻ്റെ ആ മിക്സിയുടെ ആ ജാറിലൊരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആ ജാറിലേക്ക്. അപ്പോൾ ദാ ഈ ഒരു തിക്കൻസിലാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്കൻസ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാതിരിക്കുക. നല്ലോണം ഇത്തിരി ലൂസായിട്ടൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ അത് തിളച്ചപ്പോൾ രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അപ്പുറത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലൊരു കറിയാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് എളുപ്പം എളുപ്പമാണിത്. മിക്സ് എന്താ പറയുക, കുക്കറിൽ മൂടി വെച്ചിട്ടൊന്നും നമ്മൾ കുക്ക് ചെയ്യണ്ട, മൂടി വെക്കാതെ തന്നെ കുക്ക് ചെയ്താൽ മതിയാകും. അതിന് നല്ല കോമ്പിനേഷനാണ് ഈ ഒരു ദോശ. അപ്പോൾ സോഡാപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ കുറച്ച് നേരം വെച്ചപ്പോൾ ഒരു ലൂസായി കിട്ടിയിട്ടുണ്ട് മാവ്. നല്ല പെർഫെക്റ്റായിട്ട് അപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെയും കഴിക്കാം, ഏത് പലഹാരത്തിൻ്റെ കൂടെയാണെങ്കിലും ഈ ഒരു കറി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് എണ്ണയൊക്കെ തൂവിക്കൊടുത്ത് ദോശ ചൂടലാണ്. അപ്പോൾ ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ കുട്ടികൾ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ ടി വി കാണാനിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ വേഗം റെഡിയാക്കി അവർക്ക് കൊടുത്തു. ഇതാണ് ഫൈനലായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ദോശ എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കറി ഒഴിച്ചിട്ട് കഴിക്കണത് ഞാൻ കാണിക്കണില്ല, അതിലൊഴിച്ച് ഒഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം നിങ്ങളത് തയ്യാറാക്കി നോക്കുക തന്നെ വേണം. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. നല്ല നമ്മുടെ ശരീരത്തിന് നല്ലതായതുകൊണ്ട് തന്നെ നമ്മളിത് നമ്മുടെ ജീവിത ശൈലിയിൽ ഉൾപ്പെടുത്താൻ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ അന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഇത് കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. നിങ്ങളൊരു ലൈക്ക് തരണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളി അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.